Hi dears, welcome back to Dreamy Garden. ഞാൻ ഉഷ്ണി. എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായി സേഫായി ഇരിക്കുന്നു എന്ന് കരുതുന്നു. ഞാൻ ദൈവാനുഗ്രഹത്താൽ സുഖമായിരിക്കുന്നു. ആദ്യം കണ്ട് നമ്മൾ താമരപ്പൂ പോലെ ഇരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നല്ല പെറ്റൽസ് ഉള്ള ചെടിയാണ്. അതുപോലെ നമ്മൾ ഇത് ഓറഞ്ച് കളറിലുള്ള അതിൻ്റെ ഒരു ലീവ് പെറ്റൽസിൻ്റെ ഒരു പ്രത്യേകതയാണ് അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. ഇത് അതുപോലെ തന്നെ ആ മെറൂൺ കളറും നടുക്ക് വേറൊരു പൂ, ഒരു പൂവിനകത്തൊരു പൂ ഇരിക്കുന്ന പോലെ അത്രയും മനോഹരമായൊരു പിന്നെ അഡീനിയം വെറൈറ്റിയാണ്. Thailand imported Thailand variety sakura varieties ഒക്കെയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. എല്ലാ അത്യാവശ്യം റെയർ പ്ലാന്റ്സ് മാത്രമാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. മാർക്കറ്റിൽ നല്ല റേറ്റുള്ള പ്ലാന്റ്സുകൾ മാക്സിമം വിലക്കുറവിൽ നമ്മുടെ Dreamy Garden നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻകൗണ്ടേഴ്സ് ഉള്ള പ്ലാന്റ് ഉണ്ട്, പിന്നെ പേഷ്യൻ ക്യാറ്റ്, അങ്ങനെയുള്ള ഒരുപാട് റെയർ വെറൈറ്റി ബ്യൂട്ടി എന്ന് പറയുന്ന വെറൈറ്റിയിലുള്ള ഐഡിയ ഉണ്ട്, ഐഡിയയിലുള്ള പ്ലാന്റ് ഉണ്ട്. അതുപോലെ കോഫി, ഏഞ്ചല, അങ്ങനെ ഒത്തിരി റെയർ വെറൈറ്റീസ്. നിങ്ങൾ ഒരു ഒന്നോ രണ്ടോ ചെടികൾ കണ്ടു നിർത്താതെ നിങ്ങൾ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യണം കേട്ടോ. പ്രത്യേകിച്ച് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ ഇതുപോലുള്ള ഒരുപാട് റെയർ വെറൈറ്റീസായിട്ട് എനിക്കിനിയും വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടി ഇഷ്ടമുള്ള ചെടികൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയും. ഇത് തന്നെ ഭംഗിൻ്റെ ഭംഗി നിങ്ങൾ നോക്കിയേ, ആ ഒരു മെറൂൺ മെറൂണും അതിനകത്ത് ആ ഒരു വൈറ്റും ക്രീമും എല്ലാം കൂടെ മിക്സ് ആയിട്ട് നിറയെ പെറ്റൽസ് ഉള്ള ഒരു ചെടിയാണ്. ഇതുപോലെ തന്നെ ഈ ഒരു കളറിന്, വയലറ്റ് കളറിന് ഒരുപാട് ആരാധകരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികൾ സ്ക്രീനിലോ ഡിസ്ക്രിപ്ഷനിലോ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ എനിക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. പെട്ടെന്ന് തന്നെ നമ്മൾ ഓർഡറെല്ലാം കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഇനി ദീപാവലിയുടെ അവധി വരുന്നുണ്ട് തിങ്കളാഴ്ച. അത് കഴിഞ്ഞാൽ ചൊവ്വാഴ്ച തൊട്ട് നമ്മൾ ചെടികൾ അയച്ചു തുടങ്ങുന്നതാണ്. ലാസ്റ്റ് വന്ന കുറച്ച് ചെടികൾ അയക്കാനുണ്ട്. അതിന് അത് അയച്ചതിന് ശേഷം ഇത് അയച്ചു തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്വന്തമാക്കാനുള്ള ഒരു സുവർണാവസരമാണ് കേട്ടോ. ദീപാ ദീപാവലി ഓഫറായിട്ട് വളരെ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ചെടികൾ കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ Thailand varieties, Vietnam varieties, sakura varieties, അങ്ങനെയുള്ള റെയർ പ്ലാന്റുകളൊക്കെ ആഗ്രഹിക്കുന്ന അഡീനിയം പ്രേമികളുടെയൊക്കെ ഒരു സ്വപ്നമാണ് ഇത്തരത്തിലുള്ള റെയർ പ്ലാന്റ്സ്. അതിൻ്റെ ഫ്ലവറിൻ്റെ തന്നെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിറച്ച് ബ്രാഞ്ചസ് നിറയെ പൂക്കളുണ്ടാവും, കണ്ടില്ലേ, ബഞ്ചായിട്ട് പൂക്കളുണ്ടാവുന്ന മനോഹരമായ നമ്മുടെ വീടിന് മുറ്റത്ത് ഇതുപോലുള്ള ഒരു പത്ത് ചെടി നിന്ന് കഴിഞ്ഞാൽ കാണാൻ എന്ത് രസമാണെന്നറിയോ. അതിന് ക്ലൈമറ്റ് ഒന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. ഏത് കാലാവസ്ഥയിലും പൂക്കളുണ്ടാവും. എത്ര ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതാണ് അഡിനിയെന്നറിയോ. വളരെ നമ്മൾ സ്നേഹം കൂടിയിട്ട് വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുത്താൽ മാത്രമാണ് കൂടുതലും എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ ഉണ്ടാകത്തുള്ളൂ. മറ്റു ചെടി പോലൊന്നും ഹാൻഡിൽ ചെയ്യാനൊന്നും വളരെ പ്രയാസമുള്ളതൊന്നും അല്ല കേട്ടോ. അപ്പോൾ പൊടി മിക്സ് കറക്റ്റ് ആണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവാനും അതിന് വേണ്ടുന്ന ഫെർട്ടിലൈസേഴ്സൊക്കെ നമ്മുടെ കയ്യിൽ തന്നെ അവൈലബിൾ ആണ്. നിങ്ങളുടെ നാട്ടിൽ അവൈലബിൾ അല്ലെങ്കിൽ, അല്ലെ വാങ്ങാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് അയച്ചു തരുന്നതായിരിക്കും. നമുക്ക് പേയ്മെൻറ്റ് മോഡെന്ന് പറഞ്ഞാൽ ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ അതുപോലെ ഇത് റെഡ് മൂൺ എന്ന് പറഞ്ഞൊരു റെയർ വെറൈറ്റിയാണ് കേട്ടോ. അതൊക്കെ വളരെ കുറച്ച് സ്റ്റോക്ക് അതിനും ബാക്കിയുള്ളൂ. അതുപോലെ ഈ ഒരു കളറ് ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട കളറാണ്, ഒത്തിരി നമ്മൾ സെയിൽ ചെയ്തൊരു കളറാണ്. അതുപോലെ നമ്മുടെ കലൈഡോസ്കോപ്പ് എന്ന് പറയുന്ന ഈ ഒരു കളറ് താമരപ്പൂ പോലെ തന്നെയാണ് അതിൻ്റെ അതിനകത്ത് കണ്ടില്ലേ ചെറിയൊരു ജെല്ല് പോയൊക്കെ കണ്ടില്ലേ, നല്ല രസമല്ലേ കാണാനായിട്ട് ഈ കോഫി എന്ന് പറയുന്നത്. എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആണ് ഈ ഒരു കോഫി എന്ന് പറയുന്ന കളറ്. അതുപോലെ നമുക്ക് എന്താണ് ആ, നമുക്ക് D T D C postal കൊറിയറൊക്കെയാണ് നമ്മുടെ കൊറിയർ സർവീസ്. പിന്നെ ആണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ, പിന്നെ ഡീറ്റെയിൽസ് എനിക്ക് സ്ക്രീനിൽ വാട്സപ്പിൽ എനിക്ക് അയച്ചു തരിക. അതിന് ശേഷം ഉം, നമുക്ക് പേയ്മെൻറ്റ് അയക്കുന്ന ആളും പിന്നെ നമുക്ക് ഓർഡർ തരുന്ന ആളും രണ്ടുപേരാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ഒന്ന് ഇൻഫോം ചെയ്തേക്കണം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഫെർട്ടിലൈസേഴ്സ് ഒക്കെ അവൈലബിൾ ആണ്. അത് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയത്തില്ലെങ്കിൽ എന്നോട് വാട്സപ്പിൽ ചോദിച്ചാൽ പറഞ്ഞുതരാം. അതെന്തിനൊക്കെ ഉപയോഗിക്കുന്നു അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ പ്ലാന്റ് സൈസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നല്ല കോഡെക്സ് ഉള്ള നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ഗ്രാഫ്റ്റിംഗ് ഒക്കെ നല്ല ആ, പിന്നെ നീളമുള്ള നല്ല ഗ്രാഫ്റ്റിംഗ് ആണ്. അത് കോഡെക്സ് നല്ല ഹെൽത്തിയാണ്. നിങ്ങൾക്കത് കണ്ട് മനസ്സിലാക്കി വീഡിയോ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കണ്ട് മനസ്സിലാക്കി ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. ഉം, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ടവർക്കൊക്കെ എവിടെ ഇരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെടികൾ ഓർഡർ ചെയ്യാവുന്നതാണ്. അവ- എനിക്ക് ഇതുവരെ തന്ന സ്നേഹത്തിന് സപ്പോർട്ടിനൊക്കെ എന്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം അറിയിക്കുന്നു. ഒരുപാട് പ്രിയപ്പെട്ടവർ പല സ്ഥലങ്ങളിൽ നമ്മൾ ചെടികൾ വാങ്ങിക്കുന്നുണ്ട്, ചാനൽ കാണുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം അറിയിക്കുന്നു. ഇത് നമ്മുടെ പ്രീമിയം ക്വാളിറ്റി ബോൺമീലാണ്. പിന്നെ എൻ ബി കെ ഉണ്ട്, സാഫ് ഉണ്ട്, ഉം, അതുപോലെ നമ്മുടെ മൈക്രോ ന്യൂട്രിയന്റ് ഉണ്ട് അത് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ അങ്ങനെയുള്ള നല്ല നല്ല ഫെർട്ടിലൈസേഴ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പൂക്കൾ ഉണ്ടാകാനും നല്ല ഹെൽത്തി ആയിട്ട് കോഡക്സ് ഉണ്ടാകാനൊക്കെ അത് വളരെ പ്രയോജനകരമാണ്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹം, സന്തോഷം. Thanks for watching. Take care. Bye.